അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ വളരെ ശ്രേഷ്ഠമായ വളരെ ചെറിയ ഒരു ദിക്റിനെ കുറിച്ചാണ്. എത്ര വലിയ പ്രയാസമാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും, അത് ശാരീരികമായ പ്രയാസങ്ങളാകട്ടെ, മാനസികമായ പ്രയാസങ്ങളാകട്ടെ, കുടുംബ സംബന്ധമായ പ്രയാസങ്ങളാകട്ടെ, അല്ലെങ്കിൽ സിഹിർ സംബന്ധമായ പ്രശ്നങ്ങളാകട്ടെ, അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിഷമങ്ങളാകട്ടെ, ഇങ്ങനെ തുടങ്ങി എന്ത് തരത്തിലുള്ള വിഷമങ്ങളാണെങ്കിലും ഈ ദിക്റിനെ നമ്മൾ അധികരിപ്പിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അള്ളാഹു നമ്മുടെ ആ വിഷമം അല്ലെങ്കിൽ നമ്മുടെ ആ പ്രയാസത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹു തആല മാറ്റിത്തരും. ഈ ദിക്ർ ചൊല്ലാൻ വെറും 3 സെക്കൻഡ് മാത്രം മതി. എന്നാൽ ഈ ദിക്ർ കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ വളരെ വലുതാണ്. ഹദീസുകളിൽ കാണാം, ഇനി പറയാൻ പോകുന്ന ദിക്റിനെ നീ ഏത് പ്രയാസത്തിലാണോ ചൊല്ലിയത്, എത്ര വലിയ പ്രയാസമാണെങ്കിലും അത് അള്ളാഹു മാറ്റിത്തരുമെന്ന് നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. ഏതാണ് ആ ദിക്റെന്നോ? അള്ളാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ, അള്ളാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ, അള്ളാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഹ എന്ന ദിക്ർ. ഈ ദിക്റിനെ നമ്മൾ നമ്മുടെ പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ, വിഷമ അവസ്ഥയിൽ, നമ്മുടെ ഖൽബ് വേദനിക്കുന്ന സമയങ്ങളിൽ നമ്മൾ അധികരിപ്പിക്കുക. ഏത് വിഷമമാണെങ്കിലും അള്ളാഹു മാറ്റിത്തരുമെന്ന് ആദരവായ നബിതങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.